മാരക ലഹരി ഗുളികയുമായി മൈനാഗപ്പള്ളി സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. മൈനാഗപ്പള്ളിയിൽ നിന്നും മാരക ലഹരി മരുന്നുമായി യുവാവ് അറസ്റ്റിൽ. തെക്കൻ മൈനാഗപ്പള്ളി ശോഭനാ ഭവനിൽ അനിൽകുമാറിന്റെ മകൻ ശ്രീഹരിയാണ് അറസ്റ്റിലായത്. ശാസ്താംകോട്ട excise നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. ഭ്രാന്തിന് ഉപയോഗിക്കുന്ന 100 മാരക ഗുളികയാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ബാംഗ്ലൂരിൽ നിന്നും ഷൂ വാങ്ങുന്നതിന്റെ മറവിലാണ് ഇയാൾ ഗുളികകൾ കടത്തിയിരുന്നത്. നെട്രോസെപ്പാം എന്ന മാനസിക വിഭ്രാന്തിക്കുള്ള ഈ ഗുളിക 15 എണ്ണത്തിന് 500 രൂപ വിലയിൽ ഇയാൾ വിൽപ്പന നടത്തിയിരുന്നു.
മൈനാഗപ്പള്ളി ഭാഗത്ത് excise നടത്തിയ പരിശോധനയിൽ മാരക ലഹരി ഗുളികയുമായിട്ട് രാഹുൽ രാജ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു 22 വയസ്സുള്ള ഒരു വ്യക്തിയെ നമ്മൾ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഭ്രാന്ത് പോലെ ഉള്ള അസുഖങ്ങൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായ മാരകമായ ലഹരി ഗുളികയാണ് ഇത്. അതായത് ഈ ഭ്രാന്ത് പോലുള്ള അസുഖങ്ങൾ വരുന്ന ആളുകൾക്ക്, ഭ്രാന്ത് പോലുള്ള അസുഖങ്ങൾ വരുന്ന അങ്ങനെ ഈ ആക്രമണകാരികളായ ആളുകളെ അവരുടെ നാഡികളൊക്കെ പൂർണ്ണമായിട്ട് മരവിപ്പിച്ചുകൊണ്ട് അവർ ഒരു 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 അക്രമ സ്വഭാവവും കാണിക്കാത്ത രീതിയിൽ അവർ ശോക ഒരു അന്തരീക്ഷത്തിൽ കഴിയത്തക്ക രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്ന ഗുളികയാണ് നമ്മളിന്ന് പിടിച്ചെടുത്തത്. ഇത് പൊടി വളരെ പ്രായം കുറഞ്ഞതായ 21ഉം 22ഉം വയസ്സുള്ള വിദ്യാർത്ഥികൾ, പിന്നെ സ്കൂളിൽ പഠിക്കുന്നവരായാലും മറ്റ് ITI പോലുള്ള ട്രേഡുകൾ ആയിട്ട് ബന്ധപ്പെട്ട കോളേജുകളിൽ പഠിക്കുന്നവരായാലും അവരൊക്കെ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഗുളികകൾ. ഈ കഞ്ചാവിന് പിന്നെ പകരമായിട്ട് അവർ ഈ ഗുളിക കൂടി ഉപയോഗിക്കുന്നു എന്നുള്ളത് സമൂഹത്തിന് വളരെയേറെ ഒരു ദൂഷ്യ ഫലങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനും ഒക്കെ തകരാറ് സംഭവിക്കുന്ന സാധനമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് നമ്മൾ ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്തുന്നതും ശക്തമായ കേസുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതുമാണ്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ ഗുളിക ഇവരെവിടുന്നാണ് വാങ്ങിച്ചത്, ഇതാർക്കൊക്കെയാണ് ഇവർ വിപണനം ചെയ്തത് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഒരു സമഗ്രമായ അന്വേഷണം ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്.
excise ഇൻസ്പെക്ടർ അബ്ദുൾ വഹാബിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ സജീവ്, സന്തോഷ്, സിവിൽ excise ഓഫീസർമാരായ G Ajaykumar, Jio Jose, Vineesh shadow, team അംഗങ്ങളായ ബിജു, നിഷാദ്, അശ്വന്ത് സുന്ദരം എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഷൈജ സായി, drishya news, Sasthamkotta.